നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കറി നാരങ്ങ അച്ചാറാണ്. നമ്മൾ നാരങ്ങ അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കറി നാരങ്ങ ഇട്ടിട്ടില്ല. അതിന് വേണ്ടിയിട്ടൊരു വലിയ നാരങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മളൊരു പാനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വാടി വന്നാൽ മതി, ഒന്ന് വാടി വരട്ടെ. നമ്മൾ വെള്ളത്തിലേക്കിട്ട് ഇത് പയ്യെ ഒന്ന് നമ്മൾ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കണം. എല്ലാ വശവും ഒന്ന് വാടി വരണം. നമ്മൾ ചെറുനാരങ്ങയൊക്കെ വാട്ടിയെടുക്കത്തില്ലേ, അതേപോലെ തന്നെ ഈ കറി നാരങ്ങ നമുക്കൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് വിളഞ്ഞതാണ്, മഞ്ഞ കളർ കുറവാണ്. നന്നായിട്ട് മഞ്ഞ കളറായിട്ടുള്ളതാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആവും. പക്ഷെ ഇത് വിളഞ്ഞതാണെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതിനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. ഇതിന് ഈ നാരങ്ങയുടെ തൊലിക്ക് നല്ല കട്ടിയാണ്, അത് നന്നായിട്ടൊന്ന് വാടി വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മളിതുപോലെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ടൊന്ന് വാടി വരും. നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. നാരങ്ങ തണുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ മൂട് വശവും ഈ വശവും ഒന്ന് ചെത്തി മാറ്റണം. അതിന് ശേഷം ഇത് നമുക്ക് രണ്ടായിട്ട് പുളന്നെടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. നമ്മളിതിൻ്റെ ഈ വൈറ്റ് പോർഷൻ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. അപ്പോൾ അധികം കയ്പുണ്ടാകത്തില്ല. ഇത് ഇതിനകത്തുനിന്ന് ഇതിൻ്റെ കുരു കൂടെ ഇതിൻ്റെ കുരു
അതെ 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 അതെ. ഉം.
ഇതിൻ്റെ കുരു കൂടെ നമുക്കിതേപോലെ ഒന്ന് മാറ്റിയെടുക്കാം. കുരു കിടന്നാലും നമ്മുടെ അച്ചാർ കഴിക്കും. അപ്പോൾ കുരു കൂടെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇതേപോലെ ചെറിയ പീസുകളാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം.
ഇത് ഇതേ വലിപ്പത്തിൽ അരിഞ്ഞെടുത്താൽ മതി. നാരങ്ങയെല്ലാം ചെറിയ പീസുകളായി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, കായപ്പൊടി, കുറച്ച് കായപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നാരങ്ങയിലേക്ക് ഉപ്പും മസാലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരട്ടെ. നമ്മൾ വെള്ളയ്ക്കാണ് അച്ചാറിടുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ വേണം നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കാൻ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിനൊക്കെ എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിക്കണം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കാം. ഉലുവയും കടുകും എല്ലാം പൊട്ടി അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് തന്നെ അതുകൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെയൊക്കെ അളവ് അവരവരുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർക്കാം. കൂടുതൽ ചേർക്കണമെങ്കിൽ കൂടുതൽ ചേർക്കാം. വറ്റൽമുളക്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇതിലെ ജലാംശമൊക്കെ വറ്റി വരണം. ജലാംശം ഒട്ടും ഉണ്ടാകരുത്. നമ്മൾ വെളുത്തുള്ളിയും എല്ലാം കഴുകിയല്ലേ എടുത്തത്, അതിൻ്റെ ജലാംശമുണ്ട്. ആ ജലാംശമൊക്കെ നന്നായിട്ട് വറ്റണം.
അപ്പോൾ വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് വാടി വരുന്ന സമയത്ത് വേണം നമ്മൾ കാന്താരി ഇട്ട് കൊടുക്കാൻ. നമ്മൾ മറ്റെരിവുകളൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഒരു അമ്പത് ഗ്രാം കാന്താരികളും ഉണ്ട്, ചെറിയ കാന്താരിയാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കാന്താരി ഇട്ട് ഇളക്കിയതിന് ശേഷം പെട്ടെന്ന് നമ്മളൊന്ന് രണ്ട് മിനിറ്റ് മൂടി വെക്കണം. കാരണം കാന്താരി പൊട്ടിത്തെറിക്കും, അത് നമ്മുടെ മേത്ത് വീഴും. അതുകൊണ്ട് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. കാന്താരി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അല്പം അകന്ന് നിന്ന് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. കാന്താരി പൊട്ടിത്തെറിക്കാതിരിക്കാനായിട്ട് വേറൊരു മാർഗമുണ്ട്. കാന്താരി നമ്മൾ ഒന്ന് പിച്ചാത്തി കൊണ്ട് ചെറുതായിട്ടൊരു പോറലിട്ടിട്ടാലും മതി. ഇത് തീരെ ചെറുതായ കാരണം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് കാരണമാണ് നമ്മളൊന്ന് മൂടി വെച്ചത്. അപ്പോൾ കാന്താരി എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളയ്ക്കാണ് ഇടുന്നത്, അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നാരങ്ങ ഒന്ന് നന്നായിട്ട് വാടി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നാരങ്ങയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അച്ചാറിന് കായപ്പൊടിയും നല്ലെണ്ണയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്താണ് നാരങ്ങയിൽ, അത് നമ്മൾ നോക്കിയിട്ട് ഉപ്പ് മതിയോ ഇല്ലയെന്ന് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിനാവശ്യമായ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒന്ന് തിളച്ച് വരണം.
സമയത്ത് നമ്മൾ വേണ്ട ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ വേണം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പിനോടൊപ്പം തന്നെ നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയെല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഓണം പ്രമാണിച്ച് നമുക്ക് എല്ലാവർക്കും ഇതേപോലെ ഒരു നാരങ്ങ അച്ചാർ തയ്യാറാക്കാം. ഇത് കറി നാരങ്ങയാണ്, ചെറുനാരങ്ങയല്ല, കറി നാരങ്ങയാണ്. ഇത് നമ്മൾ അച്ചാറിട്ട് വെച്ചിരുന്നാൽ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. ഇത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ചില്ലിൻ്റെ ബൗളെടുക്കുക. അതിനകത്ത് എയർ ടൈറ്റ്, എയർ കയറാത്ത രീതിയിൽ നമ്മൾ അടച്ച് വെച്ചാൽ മതി. ഇത് മാസങ്ങളോളം കേടുകൂടാതിരിക്കും. ഇത് ഇരിക്കും തോറും നാരങ്ങ നന്നായിട്ട് അലിഞ്ഞു ചേരുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.